പ്രധാനപ്പെട്ട വാർത്ത, വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ വിമർശനവുമായി തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ ദീദി ദാമോദരൻ. പീഡകരെ സംരക്ഷിക്കില്ല എന്നത് സർക്കാർ മറന്നു. കോടതി കയറിയാൽ പോലും റദ്ദാക്കാനാകാത്ത തീരുമാനം ചലച്ചിത്ര ചരിത്രത്തിൽ എഴുതി ചേർത്തതിന് ഫിലിം ജൂറി പെൺ കേരളത്തോട് മാപ്പ് പറയണമെന്നും ദീദി ദാമോദരൻ പറയുന്നു. ദീദി ദാമോദരന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റാണ് ഈയൊരു വാർത്തയിലേക്ക്, ഈയൊരു വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ വിമർശനമുയർത്തിയിരിക്കുന്നു തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ ദീദി ദാമോദരൻ. ദീദി ദാമോദരന്റെ സാമൂഹ്യ മാധ്യമ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരികൾ ഉദാത്തമാണ്, എന്നാൽ ഇരുളിന്റെ മറവിൽ ആ പരാതിക്കാർക്കേറ്റ മുറിവിൽ നിന്നൊഴുകിയ ചോരയിൽ ആ പുരസ്കാരം ഒരന്യായമാണ്. ഒരു വാഴ്ത്തുപാട്ടുകൾക്കും ആ പാതകം മായ്ക്കാനോ മറയ്ക്കാനോ ആവില്ല. സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ല എന്ന ഫിലിം കോൺക്ലേവിൽ സർക്കാർ നടത്തിയ നയപ്രഖ്യാപനങ്ങളുടെ breach of trust breach of trust ആണ് ജൂറി തീരുമാനമെന്നുള്ളതാണ് ദീദി ദാമോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. കോടതി കയറിയാൽ പോലും ഇനി റദ്ദാക്കാനാവാത്ത ആ തീരുമാനം ചലച്ചിത്ര ചലച്ചിത്ര ചരിത്രത്തിൽ എഴുതി ചേർത്തതിന് ഫിലിം ജൂറി പെൺ കേരളത്തോട് മാപ്പ് പറയാൻ ബാധ്യസ്ഥരാണ്. ഒരു ചിത്രവും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് the survivor. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ചിത്രമായ റെനെ മഗ്രിറ്റയുടെ the survivor എന്ന ചിത്രം, ആ ചിത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ ദീദി ദാമോദരന്റെ വേടനെതിരായ ആ പോസ്റ്റ് എന്ന് പറയുന്നത്. വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിയിരിക്കുന്നു എഴുത്തുകാരിയും തിരക്കഥാകൃത്തുമായ ദീദി ദാമോദരൻ. പീഡകരെ സംരക്ഷിക്കില്ല എന്നത് സർക്കാർ മറന്നുപോയിരിക്കുന്നു. ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് സർക്കാർ നടത്തിയ ഫിലിം കോൺക്ലേവിൽ സർക്കാർ നടത്തിയ നയപ്രഖ്യാപനങ്ങളുടെ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ് ജൂറി തീരുമാനമെന്നുള്ളതും കൂടിയാണ് ദീദി ദാമോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. കോടതി കയറിയാൽ പോലും റദ്ദാക്കാനാകാത്ത ആ തീരുമാനം ചലച്ചിത്ര ചരിത്രത്തിൽ എഴുതി ചേർത്തതിന് ഫിലിം ജൂറി പെൺ കേരളത്തോട് മാപ്പ് പറയണമെന്നും ദീദി ദാമോദരൻ വ്യക്തമാക്കുന്നു.